ഞാൻ doctor Girija Mohan, happy healthy kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. പേരൻറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവ് പേരൻറ്റിങ് പേരൻറ്റിങ്ങിൻ്റെ ഭാഗമായി പറയുന്നൊരു കാര്യമാണല്ലോ കുട്ടികളുമായി ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണമെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ക്വാണ്ടിറ്റിയെക്കാട്ടിലും കൂടുതൽ ക്വാളിറ്റിയാണ്. ഒരു മണിക്കൂർ കുഞ്ഞുമായിട്ട് ഇരിക്കുക, അച്ഛനോ അമ്മയോ ഫോൺ നോക്കിയോ ലാപ്ടോപ്പ് നോക്കിയോ ഇരിക്കുക, അവർ കളിക്കുന്ന കണ്ടുകൊണ്ട് ഇടയ്ക്ക് ഇരിക്കുക, അത് ഒരു മണിക്കൂർ വെറുതെ പോകുന്ന സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം ഒരു പത്ത് മിനിറ്റ് കുഞ്ഞിനെ തന്നെ നോക്കുകയും കുഞ്ഞിനെ കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ കുഞ്ഞ് പറയുന്നതിലും എല്ലാം ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നത് രണ്ടും രണ്ടാണ്. അപ്പോൾ രണ്ടാമത് പറഞ്ഞതാണ്, കുറച്ച് സമയമാണെങ്കിലും ഉള്ള സമയം നല്ല ക്വാളിറ്റി ആയിട്ട് സ്പെൻഡ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഇമോഷണൽ ഡെവലപ്മെൻറ്റിനും അല്ലാതെയുള്ള നോർമൽ ഡെവലപ്മെൻറ്റിനും എല്ലാം വളരെയധികം സഹായിക്കുന്ന ഒരു സംഗതിയാണ് spending quality time with kids. കുട്ടികളുമായിട്ട് നല്ലവണ്ണം അവർക്ക് എൻജോയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് സമയം ചിലവഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോൾ ഫുൾ അറ്റൻഷനും, അതായത് അതായത് മുഴുവൻ ശ്രദ്ധയും കുട്ടികളിൽ തന്നെ ആയിരിക്കണം. എല്ലാ ഗാഡ്ജറ്റ്സും, അതായത് മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ടാബ്ലറ്റോ ഒന്നും കൂടെ കരുതരുത്. അതിലെന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു അറിയാതെ തന്നെ ഒരു ടെൻഡൻസിയാണ് അത് ഓപ്പൺ ചെയ്ത് നോക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു ഗാഡ്ജറ്റ് പോലും കൂടെ കൊണ്ടുവന്ന് കുട്ടികളുടെ അടുത്ത് ഇതിനു വേണ്ടി ഇരിക്കരുതെന്ന്. അച്ഛനെയോ അമ്മയോ അടുത്ത് കിട്ടുമ്പോൾ കുട്ടികൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ കാണും. അടുത്ത് വിളിച്ചിരുത്തി മടിയിലിരുത്തുക, ഓപ്പോസിറ്റ് ഒരു വലിയ കുട്ടിയാണെങ്കിൽ ഓപ്പോസിറ്റ് ഒരു കസേരയോ എന്തെങ്കിലും ഇട്ടിട്ട് ഐ കോണ്ടാക്റ്റോട് കൂടെ വിവരങ്ങളെല്ലാം തിരക്കുക. സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിൽ, പ്ലേ സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിൽ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ കുട്ടികളുടെ ആ കണ്ണിൻ്റെ തിളക്കവും അതിലൂടെ ഉണ്ടാകുന്ന തിളക്കം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് സന്തോഷത്തിൻ്റെ തിളക്കമാണ്. ഇനി കുട്ടികളുടെ കൂടെ നമുക്ക് എന്തെല്ലാം ആക്ടിവിറ്റീസ് ചെയ്ത് ക്വാളിറ്റി ടൈം ഉണ്ടാക്കാമെന്ന് നോക്കും. എപ്പോഴും ഷെയർഡ് ആക്ടിവിറ്റീസാണ് കുട്ടികൾ എൻജോയ് ചെയ്യുന്നത്. അതായത് നമ്മളും കൂടെ കുട്ടികളുടെ കൂടെ അത് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്കത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് കുട്ടികളുടെ കൂടെ ഓടുക, അല്ലെങ്കിൽ ചാടുക. ഇത്തിരി വലിയ കുട്ടികളാണെങ്കിൽ കുക്ക് ചെയ്യുകയോ ഗാർഡനിങ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം ഒന്ന് കണ്ടു നോക്കൂ, അനുഭവിച്ചു നോക്കൂ. അങ്ങനെ ഷെയർ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഫ്യൂച്ചറിൽ, ഭാവിയിൽ തന്നെ കുട്ടികൾക്ക് നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്. എപ്പോഴെല്ലാമാണ് നമ്മൾ കുട്ടികളുമായിട്ട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ശരിക്കും വർക്കിംഗ് പേരൻസിനാണ് അങ്ങനെ ഒരു റെഗുലറായിട്ടൊരു സമയം നമുക്ക് പറയാൻ പറ്റുകയില്ല. എന്നാലും അച്ഛനോ അമ്മയോ ഒരുമിച്ച് വേണമെന്നില്ല, സെപ്പറേറ്റായിട്ട് തന്നെ സമയം പോലെ. പിന്നെ അത് റെഗുലറായിട്ടും കൺസിസ്റ്റൻ്റായിട്ടും ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ ആ സമയത്തേക്ക് നോക്കിയിരിക്കും. അപ്പോൾ പറ്റുമെങ്കിൽ ഒരു റെഗുലറായിട്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയം പേരൻസ് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസ് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴാണോ ഫ്രീ ആകുന്നതെന്ന് വെച്ചാൽ ആ സമയമോ ഒരു റെഗുലറായിട്ട് ഒരു ആറ് ആറര മണി വൈകുന്നേരമാണെങ്കിൽ കുട്ടികൾ ആ സമയത്ത് വേണ്ടി നോക്കിയിരിക്കുന്നത് കാണാം. അപ്പോൾ അത് റെഗുലറായിട്ടും കൺസിസ്റ്റൻ്റായിട്ടും ചെയ്ത് നോക്കൂ. ഞാൻ പറയുന്ന പോലെ എല്ലാ ദിവസവും ചിലപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിന് എല്ലാത്തിനും പ്ലാനിങ്, എല്ലാ പ്ലാനിങ്ങിലും വേണ്ടതുപോലെ ഒരു പ്ലാൻ എയും പ്ലാൻ ബിയും വേണം. അപ്പോൾ കുട്ടികളോട് തന്നെ മനസ് പറഞ്ഞ് മനസ്സിലാക്കാം, അച്ഛനോ അമ്മയ്ക്കോ ഇന്ന് കൂടെ കളിക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ വൈകുന്നേരം, അല്ലെങ്കിൽ വേണമെങ്കിൽ പറയാം മൺഡേ പറ്റിയില്ലെങ്കിൽ ട്യൂസ്ഡേയോ വെനസ്ഡേയോ നമുക്ക് ഒത്തുചേർന്ന് കളിക്കാം, എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അത് പറയാം. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഒരു നിരാശ തോന്നുകയില്ല. വേണമെങ്കിൽ നമുക്ക് ബോണസായിട്ട് പത്ത് മിനിറ്റിന് പകരം ആ ദിവസം ഇരുപത് മിനിറ്റ് വേണമെങ്കിൽ കുഞ്ഞിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാം. വേറൊരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നത് പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാകട്ടെ, ഒരു പുതിയ ഭാഷയാകട്ടെ, പാട്ടാകട്ടെ, ഡാൻസോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റോ എന്ന് തുടങ്ങി ഇത് വേണമെങ്കിലും ഒരുമിച്ച് പഠിക്കാമല്ലോ. കുട്ടികൾ മുതിരും തോറും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഒരുമിച്ച് പഠിക്കാം. അതവർ നല്ലവണ്ണം എൻജോയ് ചെയ്യുകയും ചെയ്യും. സയൻസ് പ്രോജക്റ്റ് ആകട്ടെ, അത് മുഴുവൻ ചെയ്തു കൊടുക്കാനല്ല, കൂടെ കൂടി അതിനെ ഇൻവോൾവ് ചെയ്ത് ചെയ്യുമ്പോൾ കുട്ടികൾക്കത് വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും, ബോണ്ടിങ് വളരെ കൂടുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് പുറത്തൊന്ന് കൂടെ നടക്കാൻ, ഒരുമിച്ച് ഓടാൻ, കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, ഹൈക്കിങ്, ബൈക്കിങ് തുടങ്ങിയ കാര്യങ്ങൾ വേണമെങ്കിൽ പേരൻസിൻ്റെയോ കുട്ടിയുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് അങ്ങനെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഷെയർ ചെയ്ത് ചെയ്താൽ ആ ഓർമ്മകൾ കുട്ടികൾക്ക് എന്നെന്നും ഒരു നല്ല മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും. ഇങ്ങനെയാണ് ക്വാളിറ്റി ടൈം കുട്ടികളുമായി സ്പെൻഡ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.